നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൽ ഇന്നേ വരെ സമാനതകളില്ലാതെ നടന്ന ധൂർത്തടിപ്പാണ് ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും മന്ത്രിസഭാ അംഗങ്ങളും ഒരു ബസ് യാത്രയിലൂടെ ചെയ്യുന്നത്. നവകേരള യാത്രയെന്ന് പേരിട്ടുകൊണ്ട് ശരിക്കും ഇത് ഒരു വലിയ രീതിയിലുള്ള ധൂർത്തടിപ്പിൻ്റെ പ്രതീകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനെയാണ് ഇവിടുത്തെ പ്രതിപക്ഷം ഒന്നടങ്കം, അതിനകത്ത് കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെന്നോ ഇല്ല, അത് കൃത്യമായി ഏവരും പറയുന്നുമുണ്ട്. ധൂർത്തടിപ്പിനെ ജനങ്ങളാണ് ചോദ്യം ചെയ്യുന്നത്. ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് നേതാക്കൾ തല്ലുകൊള്ളുന്നു. അവർ തെരുവിലിറങ്ങി നിന്ന് മുഖാമുഖം പോലീസിനോട്, പിണറായിയുടെ പോലീസിനോട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തുന്നു. DCC ഓഫീസിലേക്ക് കയറി പോകുന്ന പ്രവർത്തകരെ മാന്താൻ ശ്രമിക്കുന്ന പോലീസിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ സംഭവങ്ങളിലൂടെ നമ്മൾ യാഥാർത്ഥ്യമായി മനസ്സിലാക്കേണ്ടത്. ചങ്ക് പറിച്ചു കൊടുക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു വി ഡി സതീശനെ നമുക്ക് ഇതിലൂടെ കാണാം. യൂത്ത് കോൺഗ്രസിന്റെ അമരത്വം ഏറ്റെടുത്തതിന് ശേഷം ഐതിഹാസികമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സമരമുറകളിലൂടെ മുന്നേറുന്നത്. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ MLA-യും അതിശക്തമായി തന്നെ ഈ പോരാട്ടത്തിന് ഇന്ധനമേകുന്നുണ്ട്. മുഖ്യമന്ത്രിയല്ല, മുഖ്യ ഗുണ്ടയാണ് പിണറായി വിജയൻ എന്ന് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ശക്തമായ വാക്കുകളിൽ സ്മരിച്ചു കാണാം. ആ സ്ഫുരണം കോൺഗ്രസിലെ ഓരോ പ്രവർത്തകർക്കും ഉത്തേജകമേകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധിക്കാനും കരിങ്കൊടി നാട്ടാനും ഈ സംസ്ഥാനത്തെ ധൂർത്തടിപ്പ് ജനങ്ങളിലേക്ക്, ജനങ്ങൾ എന്തുമാത്രം മുണ്ട് കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ജനങ്ങളോട് മുണ്ട് മുറുക്കി ഉടുക്കാൻ പറയുന്ന ഈ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നതെന്നറിയാം. ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ ശമ്പളം പോലും, അത് പെൻഷൻ പോലും കൊടുക്കാത്ത ഈ സർക്കാർ, അതിനെതിരെ ഹൈക്കോടതിയിലേക്ക് നൽകിയ ഹർജി അത് ഐതിഹാസികമാണ്. അത് വലിയ രീതിയിൽ കയ്യടി നേടേണ്ട ഒരു കാര്യമാണ്. ഒരു വയോവൃദ്ധ അവർ കൃത്യമായി ഹൈക്കോടതിയിൽ പറയുന്നു, എനിക്കെൻ്റെ പെൻഷൻ കിട്ടിയേ തീരൂ, അതെൻ്റെ അവകാശമാണ്, അത് തടയാൻ സർക്കാരിന് അവകാശമില്ല. 1600 രൂപ പോലും അനുവദിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഖജനാവിൽ പണമില്ല എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഉത്സവ പരിപാടി പോലെ അങ്ങ് കാസർഗോഡ് നിന്നും ധൂർത്തടിയുടെ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ച നിങ്ങൾ ഈ നടത്തുന്നത്? ജനങ്ങളുടെ പോക്കറ്റിലെ പൈസ കാലിയാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഈ അടറാടൽ ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം എന്നുള്ളൊരു താക്കീത് അതുതന്നെയാണ് പിണറായി വിജയന് നേരെ ഇവർ കൊടുക്കുന്നത്. ഇത് ഐതിഹാസികമായ സമരമാണ്. പിണറായി വിജയൻ ഈ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്കുണ്ടാവുന്നത് കനത്ത നഷ്ടമായിരിക്കുമെന്ന് ശക്തമായി പറയുകയാണ് ഇവർ എന്ന് തന്നെയാണ് ഈ നിമിഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ സംഭവബഹുലമായ സംഭവം തലസ്ഥാന നഗരിയിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ധൂർത്തിനെ അതിശക്തമായി തന്നെ KPCC ഒരു വികാരഭരിതമായി തന്നെ ജനങ്ങളെ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആ സമരത്തിനെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്, കേരളത്തിന്റെ ക്രിയാത്മക പ്രതിപക്ഷം UDF തന്നെ എന്നുള്ളത് വീണ്ടും അരക്കിട്ടുറപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള, അത് കരുത്തേകുന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ട്വിസ്റ്റ് സമാപന സമയത്ത് കാണും എന്ന് ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ആ ട്വിസ്റ്റ് ഇത് തന്നെയായിരിക്കും. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, VD സതീശനെതിരെ ഒന്നാം പ്രതി ചേർത്തുകൊണ്ടെടുത്ത കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയെ തിരിഞ്ഞുകൊത്തും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട.